വലിയ ചങ്ങാതിമാരായിരുന്നു ചിയാങ്ങും ചീക്കോങ്ങും. ഒരു ദിവസം അവരുടെ ഭാര്യമാർ ഒന്നിച്ച് കാട്ടിൽ വിറകൊടിക്കാൻ പോയി. അപ്പോൾ അവരെ ഒരു കടുവ പിടികൂടി. ദുഃഖിതനായ ചിയാങ് അതോടെ ജോലിക്ക് പോകാതെയായി. കുട്ടികളുടെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാതെയുമായി. ഒരു ദിവസം ചീക്കോങ്ങിന്റെ വീട്ടിലെത്തിയ ചിയാങ് പറഞ്ഞു, കൂട്ടുകാരാ, നീ വീട് പഴയതിലും ഭംഗിയായി സൂക്ഷിക്കുന്നു. എനിക്കോ ഒന്നിലും താൽപ്പര്യമില്ല. കാറ്റ് വീശുമ്പോഴും സൂര്യൻ ഉദിക്കുമ്പോഴുമൊക്കെ ഞാൻ ഭാര്യയെ ഓർമ്മിച്ച് ദുഃഖിക്കും. അപ്പോൾ ചീക്കോങ് പറഞ്ഞു, ചങ്ങാതി, എനിക്കും ദുഃഖമുണ്ട്. എന്നാൽ കാറ്റ് വീശുമ്പോൾ അവൾ ഉണരൂ എന്ന് പറയുന്നു എന്ന് ഞാൻ വിചാരിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ അവൾ പുഞ്ചിരിക്കുന്നു എന്നും കരുതും. അപ്പോൾ ദുഃഖിച്ചിരിക്കാതെ വീടിനും മക്കൾക്കും വേണ്ടി ജോലി ചെയ്യാൻ എനിക്ക് കഴിയും. ശുഭപ്രതീക്ഷ ഏതു ദുഃഖത്തിൽ നിന്നും മോചനം നൽകും എന്ന് മനസ്സിലാക്കിയ ചിയാങ് അന്നു മുതൽ മക്കൾക്കും വീടിനുമായി ജീവിക്കുവാൻ തുടങ്ങി. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഞ്ചകാരണകൃത്യേന്ദ്ര യദാജ്ഞാമേവ ബിഭ്രതി സാമ്രാജ്യസമ്പദീശായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ. പഞ്ചകാരണകൃത്യേന്ദ്ര സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ അഞ്ച് പ്രവർത്തനങ്ങളുടെ അധിപതികളാണ് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നിവർ. ഈ അഞ്ച് പ്രവർത്തനങ്ങളുടെ അധികാരികളും ആയിട്ടുള്ള ഈ ദേവന്മാർ ലളിതാ ത്രിപുരസുന്ദരിയായ ശ്രീ മഹാദേവിയുടെ ആജ്ഞകൾ തന്നെയാണ് നടപ്പാക്കുന്നത്. സമ്പത്തിനും സാമ്രാജ്യങ്ങൾക്കുമെല്ലാം അധികാരിണിയായിട്ടുള്ള എൻ്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം, നമസ്കാരം. ശ്രീചക്രത്തിൻ്റെ മധ്യഭാഗത്താണ് സർവാനന്ദമയ ചക്രം. അതിലുള്ള മധ്യബിന്ദുവിൽ ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവി കുടികൊള്ളുന്നു. അപ്രകാരം ആനന്ദത്തിൻ്റെ സ്വരൂപിണിയായി വിരാജിക്കുന്ന അമ്മയെ LalithaSahasranamam-ത്തിലെ മുന്നൂറ്റി എൺപതാമത്തെ നാമമന്ത്രമായി ബിന്ദുമണ്ഡലവാസിനി എന്ന് വശിന്യാദി വാഗ്ദേവതകൾ സ്തുതിക്കുന്നു. ശ്രീചക്രത്തിൻ്റെ ഒമ്പതാമത്തെ ആവരണമായ മധ്യത്തിലുള്ള ബിന്ദു ശക്തിചക്രം എന്നും പറയും. ശക്തിചക്രമായ ത്രികോണത്തിൻ്റെ നടുവിലാണ് ആ ബിന്ദു. അതിൽ വസിക്കുന്നവൾ ബിന്ദുവിന് സർവാനന്ദം എന്നും മണ്ഡലത്തിന് ചക്രം എന്നും പറയും. അങ്ങനെ സർവാനന്ദമയ ചക്രത്തിൽ കുടികൊള്ളുന്ന അമ്മയെ ഈ നാമമന്ത്രത്തിലൂടെ വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നു. കൂടാതെ ഈ നാമമന്ത്രത്തിന് മറ്റു ചില അർത്ഥങ്ങളുമുണ്ട്. യോഗശാസ്ത്രപ്രകാരം ബ്രഹ്മത്തിനും ബിന്ദുമണ്ഡലം എന്നാണ് പറയുന്നത്. മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ഡലിനി ശക്തി ഉണർന്നു കഴിയുമ്പോൾ സുഷുമ്ന വഴി ആധാരങ്ങളെല്ലാം കടന്ന് ചെന്നെത്തുന്നത് ബ്രഹ്മരന്ധ്രത്തിലാണ്. അങ്ങനെ ബ്രഹ്മരന്ധ്രത്തിൽ എത്തി സദാശിവനുമായി വിഹരിക്കുന്ന ദേവി എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. ബിന്ദുമണ്ഡലം എന്നതിന് ബിന്ദുക്കളുടെ മണ്ഡലം എന്ന് അർത്ഥം എടുക്കുമ്പോൾ കാരണബിന്ദു, കാര്യബിന്ദു, നാദം, ബീജം എന്നീ ബിന്ദുക്കളുടെ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് അർത്ഥം വരുന്നു. കൈലാസ പർവ്വതത്തിൻ്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബിന്ദു സരസിനെ കുറിച്ച് മഹാഭാരതം സഭാപർവത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ആ ബിന്ദു സരസിൽ വസിക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. സർവാനന്ദമയ ചക്രത്തിൽ വസിക്കുന്ന ദേവി, ബ്രഹ്മരന്ധ്രത്തിൽ വസിക്കുന്ന ദേവി, ബിന്ദുക്കളുടെ മണ്ഡലത്തിൽ വസിക്കുന്ന ദേവി, ബിന്ദുസരസിൽ വസിക്കുന്ന അമ്മ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിലൂടെ നമുക്കായി വാഗ്ദേവതകൾ നൽകുന്നത്. ഓം ബിന്ദുമണ്ഡലവാസിന്യൈ നമഃ. ഓം ഓം ഹ്രേം ബിന്ദുമണ്ഡലവാസിന്യൈ നമഃ. ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ എപ്പോഴും അമ്മയുടെ സാന്നിധ്യമുണ്ടാകും, ഭക്തിയുണ്ടാകും. അതുകൊണ്ട് തന്നെ മറ്റു ജീവികളോട് സഹാനുഭൂതിയും സ്നേഹവുമെല്ലാം ഉണ്ടാകും. അപ്രകാരമുണ്ടാകുമ്പോൾ ശത്രുതാഭാവവും ശത്രുക്കളും ഇല്ലാതെയാവുകയും എല്ലാവരും മിത്രങ്ങളായിത്തീരുകയും ചെയ്യുന്നതാണ്. എപ്പോഴും സന്തോഷം, സമാധാനം എന്നിവ നൽകുന്ന ഒരു മന്ത്രമാണിത്. മഹാദേവി എല്ലാവർക്കും സ്ഥിരമായ സുഖവും സന്തോഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.